നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എത്ര മനോഹരമല്ലേ? ഫാൻറ്റ ഒഴിച്ച് നല്ല ഒന്നാം തരം ഒരു ഓംലെറ്റ് ഉണ്ടാക്കുന്നത് നോക്കി, എത്ര മനോഹരമായിട്ടാണ് പുള്ളി ഉണ്ടാക്കുന്നത്. ഫാൻറ്റ ഒഴിക്കുന്നു, അതിനുശേഷം എന്താ പറയുക, മുട്ട പൊട്ടിച്ചൊഴിക്കുന്നു, അതിനുശേഷം ബാക്കി ഉള്ളി, തക്കാളി, മറ്റ് സാധനങ്ങൾ എല്ലാം എന്തൊക്കെ എന്തൊക്കെ പരിപാടികളാണ് കാണുന്നത് ഇന്ന്. സത്യം പറഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഓരോ കടമയാണ്. അപ്പം നമ്മൾ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പുതിയ ടേസ്റ്റുകൾ തപ്പി തപ്പി പോകുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ കൊള്ളാം, വായിക്കകത്ത് നല്ല വെള്ളം വരുന്നുണ്ട്, എന്തോ പ്രത്യേക ഒരു സംഭവമാണെന്ന് വിചാരിച്ച് നമ്മൾ ഈ മേടിച്ച് കഴിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് മേളിലോട്ട് പോകാൻ പറ്റും. ഏഹ് അയാൾ ഉണ്ടാക്കുന്നത് എത്ര മനോഹരമായിട്ടാന്ന് നോക്കിയേ. എല്ലാം സെറ്റാക്കിയിട്ട് ലാസ്റ്റ് ഇപ്പോൾ ഇതൊക്കെ വാങ്ങി കഴിക്കുന്നവരെ വേണം സമ്മതിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു കാര്യമുണ്ട്, നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ഉറക്കം വേണം, പിന്നെ നല്ല വ്യായാമം വേണം. അപ്പം ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നമ്മൾ കഴിക്കുന്ന കൃത്യം ഒരു സമയത്ത് തന്നെ ആഹാരം ക്രമീകരിച്ച് കഴിക്കാൻ നോക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാ പറയുന്നത്, നമുക്ക് ഈ പറഞ്ഞ നന്നായിട്ട് ഉറങ്ങണം. നന്നായിട്ട് ഒരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. ഉറക്കക്കുറവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. മൂന്നാമത്തെ കാര്യം അത്യാവശ്യം വ്യായാമം വേണം. വ്യായാമം ഇല്ലെങ്കിൽ തീർന്ന് വെടി തീർന്നെന്ന് ഓർത്താൽ മതി, പെട്ടെന്ന് തന്നെ അറ്റാക്ക് വന്ന് നമ്മൾ മണ്ടേ കയറും. കാരണം ഈ പറയുന്ന പോലെ ഇപ്പം ഞാനിത് പറയുന്നതിൻ്റെ ഒരു കാരണം തന്നെ ഇപ്പോൾ ഒരുപാട് യുവാക്കൾ ഈ പറയുന്ന വലിയ പ്രായമൊന്നും ആകത്തില്ല, മുപ്പത് വയസ്സിൽ താഴെ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിൽ താഴെ ഉള്ള ആൾക്കാർ അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് ഈ മാനസിക മാനസിക സമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഡോക്ടർമാരൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു. വലിയ വലിയ കാര്യങ്ങളല്ല, അവർ കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം എനിക്കിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കിത് പറയാൻ തോന്നി. കാരണം ഈ വാങ്ങിച്ച് കഴിക്കുന്ന ഭക്ഷണമൊക്കെ ചിലപ്പം എത്ര എത്രയും പെട്ടെന്ന് കൊളസ്ട്രോളും അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളെല്ലാം പിടിപ്പിച്ച് നമ്മളെ ചിലപ്പോൾ പെട്ടെന്ന് മേളിലേക്ക് വിടും. അപ്പോൾ അങ്ങനെ മേളിലേക്ക് പോകാതെ കുറേ നാൾ കൂടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആഹാരം ക്രമീകരിക്കണം, നല്ല ആഹാരം, അതുപോലെ തന്നെ നല്ല നന്നായിട്ട് വ്യായാമം, ഒരു അരമണിക്കൂറെങ്കിലും ഒരു ദിവസം വ്യായാമം ചെയ്യണം. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങണം. ഈ മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യം ചെയ്യണം. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ വിധി പോലെയാണ്. അപ്പം ഏതായാലും ഞാൻ ഈ പറയുന്ന പോലെ ഈ മൂന്ന് കാര്യങ്ങളൊക്കെ പാലിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളല്ലല്ലേ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം സമയത്ത് ആഹാരവും പിന്നെ ഉറക്കത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് ഇപ്പം മെയിൻറ്റെയിൻ ചെയ്യും. കാരണം ഫോണിൻ്റെ അകത്ത് നോക്കി കുത്തിയിരുന്നേ നമ്മുടെ ഉറക്കം പകുതി പോകുന്നുണ്ട്. പിന്നെ വ്യായാമം വ്യായാമം എന്ന് പറയുന്ന സാധനം കൃത്യമായിട്ടും ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ഏതായാലും ഓടാൻ പോവുകയാണ്. ഏതായാലും നിങ്ങളും ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ കാണുന്ന ആൾക്കാർ ഈ വക കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേ നാളും കൂടെ നമുക്ക് ജീവിക്കാൻ പറ്റും. Okay, thank you.